പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോവുകയാണ്. അവിടെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയുമാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു ഇപ്പോൾ രണ്ടാം തവണയും മത്സരിക്കുന്നത്. അതിന് എതിർ സ്ഥാനാർത്ഥിയായി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ബൈഡൻ, നിലവിലുള്ള പ്രസിഡന്റ് ബൈഡൻ ആയിരുന്നു മത്സരിക്കാനിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പിൻവാങ്ങുകയും പുതിയ സ്ഥാനാർത്ഥിയായിട്ട് കമല ഹാരിസുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോ 2 ദിവസം മുമ്പുള്ള സർവേ, 2 ദിവസത്തെ സർവേ അനുസരിച്ച് കമല ഹാരിസ് ഡൊണാൾഡ് ട്രംപിനേക്കാൾ വളരെയേറെ മുന്നിലെത്തിയിരിക്കുന്ന ഇതായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപ് ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ വെടിയേറ്റി. അതിനുശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ജോ ബൈഡൻ കോവിഡ് മൂലവും അദ്ദേഹത്തിന്റെ പ്രായാധിക്യം മൂലവും ഈ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങുകയും കമലാ ഹാരിസിന് അവസരം കൊടുക്കുകയുമായിരുന്നു. ആ പിന്മാറ്റത്തിന് ശേഷം ഇപ്പോൾ ഏറ്റവും അവസാനം 2 ദിവസത്തെ സർവേ അനുസരിച്ചാണ് കമലാ ഹാരിസ് ഏറ്റവും മുൻപന്തിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്കറിയാൻ പറ്റും. കമലാ ഹാരിസിന് വൻ മുന്നേറ്റമുണ്ടാക്കിയത് ജനാധിപത്യ വിശ്വാസികൾക്ക് വളരെ പ്രചോദനം നൽകുന്ന ഒന്നാണ്.